കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Edavanna ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിമൂന്നാം വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി ടി റസാക്കും തെരഞ്ഞെടുപ്പ് പര്യടന തിരക്കിലാണ്. വാർഡിലെ ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ട് ഉറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി. വാർഡ് വിഭജനത്തിന് ശേഷം പുതിയതായി രൂപം കൊണ്ട വാർഡാണ് ഇരുപത്തിമൂന്ന് ഒതായി ഈസ്റ്റ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സി ടി റസാക്കിനെ രംഗത്തിറക്കിയതോടെ വാർഡിൽ വിജയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. ഓരോ വീടുകളും കയറിയിറങ്ങി വോട്ട് ഉറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി. മൂന്നാം ഘട്ട പര്യടനത്തിലാണ് ഇപ്പോഴുള്ളത്. പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും മുൻനിർത്തിയാണ് വോട്ട് തേടുന്നത്.
എന്റെ പേര് റസാക്ക് സി ടി ആണ്. ഞാൻ ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. എന്റെ ചിഹ്നം കൊടയാണ്. കൊട അടയാളത്തിൽ എല്ലാവരും വോട്ട് നൽകി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാനിവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള കുറേ വികസനത്തിൽ കുറേ പോരായ്മകൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. പക്ഷേ അത് എന്തായാലും നമ്മൾ പരിഹരിക്കും. നമ്മൾ ജയിച്ചു വന്നാൽ ഇവിടെയുള്ള എല്ലാ ശ്രമങ്ങളും ഇവിടുത്തെ എല്ലാ പോരായ്മകളും പരിക്ക് പരിഹരിക്കുക ചെയ്യും. അതുപോലെ ഇവിടുത്തെ യുവാക്കളെ ഒരു ആവശ്യമാണ് ഇവിടുത്തെ ഒരു ഗ്രൗണ്ട് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു ഗ്രൗണ്ട് ഇന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഇലക്ഷൻ കഴിഞ്ഞ് ഇവിടെ ജയിച്ചു വന്നാൽ യാതൊരു സംശയം വേണ്ട, ഒതായിൽ നമ്മളൊരു ഗ്രൗണ്ട് സ്ഥാപിക്കുക തന്നെ ചെയ്യും. ഇവിടുത്തെ ഒതായിലെ യുവാക്കളെ ഏറ്റവും വലിയൊരു ആവശ്യമാണത് ഗ്രൗണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ അംഗനവാടികൾ, ഒതായിലെ അംഗനവാടികൾ ഞങ്ങൾ എന്താ ജയിച്ചു വന്നാൽ ഹൈടെക് അംഗനവാടികളാക്കി അത് മാറ്റും. സംസ്ഥാനത്ത് നാലാമത് ആയിട്ട് നിൽക്കുന്ന പഞ്ചായത്താണ് എടവണ്ണ പഞ്ചായത്ത്. നമ്മളെ ലൈഫ് ഭവന പദ്ധതിയിൽ എണ്ണൂറ്റി അറുപത്തിലാനും വീടുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഈ വാർഡിലും ഇനി അതിൽ ആരെങ്കിലും ബാക്കി ഇനി ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇതിന് ഞങ്ങൾ വീട് കൊടുക്കും, ഇനി ബാക്കി ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മളെ ഒതായി ആയുർവേദ ഹോസ്പിറ്റൽ ഇപ്പോൾ എല്ലാവിധ സൗ സൗകര്യങ്ങളും നമ്മളെ പഞ്ചായത്ത് തന്നിട്ടുണ്ട്. ഇനി അവിടെ കിടത്തി ചികിത്സിക്കാനുള്ള ഒരു സംവിധാനം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതും ഇൻഷാ അള്ളാ ഞങ്ങൾ എന്തായാലും ഇവിടെ ജയിച്ചു വന്നാലും നടപ്പാക്കും. എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൊട അടയാളത്തിൽ നിങ്ങളെല്ലാവരും വോട്ട് നൽകിക്കൊണ്ട് എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്നും മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
വാർഡിൽ വിജയിച്ചു കയറാനാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി. News bureau, Edavanna.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.